എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് സംഘത്തിനു വേണ്ടി അക്കൗണ്ട് വഴി പണം സ്വീകരിച്ചയാൾ അറസ്റ്റിൽ. എടവിലങ്ങ് കുഞ്ഞൈനി കടമ്പോട്ട് വീട്ടിൽ റഷീദിനെ കബളിപ്പിച്ച് വ്യാജ ട്രേഡിംഗ് ആപ്പ് വഴി 32,51,999 രൂപ തട്ടിയെടുത്ത കേസിലാണ് പാലക്കാട് കപ്പൂർ കൊള്ളന്നൂർ സ്വദേശി പാങ്ങോടത്ത് വീട്ടിൽ 47 വയസ്സുള്ള സുനിലിനെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. റഷീദിൽ നിന്ന് തട്ടിയെടുത്ത പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുകയും പിന്നീട് തട്ടിപ്പ് സംഘത്തിന് കൈമാറുകയും ചെയ്ത സുനിൽ ഇതിനായി കമ്മീഷൻ പറ്റിയതായും പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub inspector C M Thomas, grade SCPO Dhanesh, സിപിഒമാരായ നിനൽ, അബീഷ് എബ്രഹാം എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.